ഡയറ്റും വർക്കൗട്ടും അല്ലാണ്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഫസ്റ്റ് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഫുഡ് കഴിക്കുന്ന സമയത്ത് മൊബൈൽ യൂസ് ചെയ്യാതിരിക്കുക. മൈൻഡ്ഫുൾ ഈറ്റിംഗ്, ഫുൾ ഫോക്കസ് ഫുഡിലേക്ക് കൊടുക്കണം. കാരണം ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇത് ബ്രെയിനിലേക്ക് സിഗ്നൽ കൊടുക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് വേറൊരു ഡിസ്ട്രാക്ഷൻസും ഉണ്ടാവരുത്. ഫുൾ ഫോക്കസ് ഫുഡിലേക്കാണെന്ന് ഉറപ്പുവരുത്തണം. രണ്ടാമത്, നിങ്ങൾ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെറ്റബോളിസം കുറയാൻ അവിടെ ഒരു സാധ്യതയുണ്ട്. മൂന്നാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഫുഡ് കറക്റ്റ് ടൈമിൽ കഴിക്കുക. വിശക്കുന്നില്ലെങ്കിലും ഭക്ഷണം കഴിക്കുക. വിശക്കാൻ കാത്തു നിൽക്കണ്ട. ചില ആളുകളുണ്ടാവും ഒരു മണി അല്ലെങ്കിൽ പന്ത്രണ്ടരയ്ക്കാകുമ്പോൾ എനിക്ക് വിശക്കുന്നില്ല, അല്ലെങ്കിൽ വിശക്ക് വിശന്നിട്ട് കഴിക്കാന്ന് പറയും. ഫുഡ് കഴിക്കേണ്ടത് വിശക്കുന്നതിനേക്കാൾ മുമ്പാണ്. വിശന്ന് വലഞ്ഞ് നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ ഓവർ ഈറ്റിങ്ങിലേക്ക് പോകാനുള്ള സാധ്യത.
നടക്കും. ഉം.
സി അടുത്തത് വളരെ സ്ലോയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ ഭക്ഷണം കഴിച്ചത് ബ്രെയിനിലേക്ക് ആ ഒരു ഇൻഫോർമേഷൻ എത്താൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് പറയുന്നത് നമ്മൾ വളരെ സ്ലോയിൽ വളരെ ക്ഷമയോടുകൂടി പതുക്കെ പതുക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ നാല് കാര്യങ്ങളും നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വെയിറ്റ് വളരെ ഈസി ആയിട്ട് കുറയ്ക്കാൻ പറ്റും.